പ്രഭാഷകന്റെ പുസ്തകം 35-ാം അധ്യായം 26-ാം വാക്യം. വരൾച്ചയുടെ നാളുകളിൽ മഴക്കാറെന്നതുപോലെ കഷ്ടതയുടെ നാളുകളിൽ കർത്താവിൻ്റെ കരുണ ആശ്വാസപ്രദമാണ്. മിശിഹായി സ്നേഹം നിറഞ്ഞവരെ, ആഗോള സഭയിൽ നിന്ന് ദൈവകരുണയുടെ തിരുനാൾ ആഘോഷിക്കുന്ന സുദിനമാണ്. എല്ലാവർക്കും ആദ്യമേ ദൈവകരുണയുടെ തിരുനാളിൻ്റെ പ്രാർത്ഥനാശംസകൾ നേരുകയാണ്. അതോടൊപ്പം ഭാരതസഭയിൽ പ്രത്യേകമായി ഭാരതസഭയുടെ തലതൊട്ടപ്പനായ വിശുദ്ധ തോമാസ് ശ്ലീഹ കർത്താവിൻ്റെ തിരുവിലാവിൽ തൊട്ട് ദൈവകരുണ ഏറ്റവും കൂടുതൽ ഒഴുകിയിറങ്ങിയ ഇടത്ത് തൊട്ടുകൊണ്ട് എൻ്റെ കർത്താവെ, എൻ്റെ ദൈവമേ എന്ന വിശ്വാസ പ്രഖ്യാപനം നടത്തിയ സുദിനം കൂടിയാണ്. ഈ ഓർമ്മ ദിനത്തിൻ്റെയും ആശംസകൾ എല്ലാവർക്കും സ്നേഹപൂർവ്വം നേരുകയാണ്. ഈ അനുഗ്രഹം നിറഞ്ഞ നല്ല സുദിനത്തിൽ ദൈവകരുണയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. മഹാജൂബിലി വർഷത്തിൽ വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഏപ്രിൽ മാസം 30-ാം തീയതി ആഗോള സഭയോട് ഇപ്രകാരം പറഞ്ഞു: ഇന്നിതാ ലോകത്തിന് മുമ്പിൽ കരുണയുടെ വാതിൽ തുറന്നിരിക്കുന്നു. കരുണയുടെ പ്രവാചികയായ വിശുദ്ധ മരിയ ഫൗസ്റ്റീനയെ വിശുദ്ധയായി ഉയർത്തിക്കൊണ്ടാണ് ആഗോള ലോകത്തിന് മുമ്പിൽ ദൈവകരുണയുടെ തിരുനാൾ മാർപ്പാപ്പ പ്രഖ്യാപിച്ചത്. ഈ ലോക ജീവിതത്തിൽ ഒരു മനുഷ്യാത്മാവിന് ലഭിക്കുന്ന ഏറ്റവും കൂടുതൽ കൃപ ലഭിക്കുന്ന ഒരു സുദിനം കൂടിയാണ് ദൈവകരുണയുടെ തിരുനാൾ ദിനം. മാമുദീസ വേളയിൽ ഒരാത്മാവ് എത്രമാത്രം വരപ്രസാദത്തിൽ ഉയരാൻ സാധിക്കുന്നു, അതേ അവസ്ഥയിലേക്ക് ഒരാത്മാവിന് എത്താൻ പറ്റുന്ന അപൂർവമായ ഒരു സുദിനമാണിന്ന്. നമുക്കറിയാം, മാമുദീസ വേളയിൽ ദൈവം ഉത്ഭവപാപത്തിൽ നിന്നും കർമ്മപാപം ഉണ്ടായതിൽ നിന്നും മോചനം നൽകി സ്വർഗത്തിന് ഒരു വ്യക്തിയെ അവകാശിയാക്കുന്ന സുദിനമാണ് മാമോദീസ. അതേ പ്രസാദ ഒരവസ്ഥയിലേക്ക് എത്താവുന്ന ഏക അവസരമായി സഭ ഇതിനെ പഠിപ്പിക്കുകയാണ്. ഈ കരുണയുടെ തിരുനാളിൽ ഒരുങ്ങുന്ന വ്യക്തി കരുണയുടെ കർത്താവ് വിശുദ്ധ മരിയ ഫൗസ്റ്റിനോട് പറഞ്ഞ കാര്യങ്ങൾ നിർവഹിക്കുന്നതിലൂടെ 30 വയസ്സോ 50 വയസ്സോ 70 വയസ്സോ 10 വയസ്സോ എത്ര വയസ്സോ അതേ അത്രേ വർഷക്കാലം ചെയ്ത എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം നൽകി ആത്മാവിനെ ദൈവത്തിന് പ്രീതികരമാക്കാൻ പറ്റുന്ന അനുഗ്രഹം നിറഞ്ഞ സുദിനമായിട്ടാണ് ഈ സുദിനത്തെ പറയുക. എന്താണ് ദൈവകരുണ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഏറ്റവും നല്ല ഉദാഹരണം നമുക്ക് എടുക്കാൻ സാധിക്കുക വിശുദ്ധ ഗ്രന്ഥത്തിലെ യോഹന്നാന്റെ സുവിശേഷത്തിലെ ലാസറിനെ ഉയർപ്പിക്കുന്ന രംഗത്തിൽ നിന്നാണ്. ലാസറിന്റെ സഹോദരിമാർ പറയുന്നുണ്ട്, കർത്താവ് നീ കുറച്ചും കൂടി നേരത്തെ വന്നിരുന്നെങ്കിൽ എൻ്റെ സഹോദരനല്ലേ ഞങ്ങളുടെ സഹോദരൻ ഉയർപ്പിക്കാമായിരുന്നു. കാരണം മരിച്ചടക്കി ശരീരം ജീർണിച്ചു തുടങ്ങിയത് കൊണ്ടാണ് അവരെ പ്രകാരം പറയുക. എന്നാൽ കർത്താവ് ആ ജീർണിച്ച ശരീരത്തെയാണ് ഉയർപ്പിച്ചുകൊണ്ട് അത്ഭുതവും അനുഗ്രഹവും സൃഷ്ടിക്കുക. ഇതിന് തുല്യമായിട്ടാണ് ദൈവകരുണയെ കർത്താവ് തന്നെ മരിയ ഫൗസ്റ്റിനോട് പറയുക. ഒരാത്മാവ്, ആ ആത്മാവ് തന്നെയും മറ്റുള്ളവരും ആത്മാവ് ഈ ജീവിതത്തിൽ രക്ഷപ്പെടുകയില്ലെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോലും ആ ആത്മാവ് ദൈവകരുണയിൽ ആശ്രയിക്കാൻ മനസ്സ് കാണിച്ചാൽ, അനുദപിക്കുന്ന ഹൃദയത്തോടെ ദൈവകരുണയെ ആശ്രയിച്ചു കഴിഞ്ഞാൽ അവന് ഈ ലോകത്തിലും വരാനിരിക്കുന്ന ലോകത്തിൽ നിത്യജീവനാണ് ദൈവകരുണ വാഗ്ദാനം ചെയ്യുക.
വിശുദ്ധ മരിയ ഫൗസ്റ്റിനെ കർത്താവ് തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്, ഏറ്റവും കൂടുതൽ ദൈവകരുണ ലഭിക്കുക ഈ ലോകത്തെ ഏറ്റവും വലിയ പാപിക്കാണെന്ന് പറയുക. അത്രമാത്രം കരുണ ചൊരിയാൻ ആഗ്രഹിക്കുന്ന ദൈവമാണ് നമുക്ക് ചുറ്റുമുള്ളത്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ദൈവകരുണയെ ആശ്രയിച്ച ഒരുപാട് ഉദാഹരണങ്ങൾ കാണാൻ സാധിക്കും. കർത്താവിൻ്റെ അപ്പോസ്തലന്മാരിൽ രണ്ടുപേർ, ഒന്ന് പത്രോസ്, മറ്റൊന്ന് യൂദാസ്. ഒരാൾ കർത്താവിനെ തള്ളിപ്പറഞ്ഞു, ഒരാൾ കർത്താവിന് ഒറ്റുകൊടുത്തു. എന്നാൽ തള്ളിപ്പറഞ്ഞ കർത്താവ് ദൈവകരുണയിൽ ആശ്രയിച്ചപ്പോൾ ദൈവം അവനെ കരുണ കൊണ്ട് പൊതിഞ്ഞ് സ്വർഗത്തിലെ പ്രഥമ സ്ഥാനമാക്കി മാറ്റി. രണ്ടാമത്തെ വ്യക്തി യൂദാസാണ്. യൂദാസ് ദൈവകരുണയെ മനസ്സിലാക്കാത്തപ്പോൾ ഈ ലോക ജീവിതവും വരാനിരിക്കുന്ന ജീവിതവും നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ബൈബിൾ അറിയപ്പെടുന്ന രാജാക്കന്മാർ നമ്മൾ കാണുന്നുണ്ട്, ദാവീദ്, സാവൂൾ എന്നീ രാജാക്കന്മാർ. രണ്ടുപേരും ഒരേ തെറ്റ് ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയവരാണ്. എന്നാൽ ദാവീദ് ദൈവത്തിന്റെ കരുണയിൽ ആശ്രയിച്ചപ്പോൾ സർവ്വലോകത്തിന് അധിപനായ ഏറ്റവും മിടുക്കനായ രാജാവെന്ന ഖ്യാതിയിലേക്ക് അവൻ ഉയർന്നു. എന്നാൽ സാവൂൾ ഈ ലോകവും വരാനിരിക്കുന്ന ലോകവും നഷ്ടപ്പെടുത്തി. ബൈബിൾ ധൂർത്തപുത്രന്റെ ഉപമ കാണുന്നുണ്ട്. ദൈവകരുണയെ തിരിച്ചറിഞ്ഞ് പിതാവിന്റെ സ്നേഹം മനസ്സിലാക്കി നടന്നെടുക്കുമ്പോൾ പിതാവ് പുത്രസ്ഥാനം നൽകി അവൻ അനുഗ്രഹിച്ചു എന്നാണ്. ദൈവകരുണ ഇത് തന്നെയാണ് പറയുക. എത്ര വലിയ പാപിയാണെങ്കിൽ ഈ ലോകവും അവൻ തന്നെയും രക്ഷപ്പെടുകയില്ലെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോലും അവൻ ദൈവത്തിന്റെ കരുണയിൽ ആശ്രയിക്കാൻ മനസ്സ് കാണിച്ചാൽ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ അവൻ വീണ്ടും സ്വർഗത്തിന് അവകാശിയായി തീരുമെന്നാണ് പറയുക. നല്ല സ്നേഹമുള്ളവരെ, ഈ നല്ല ദിനത്തിൽ ആ കരുണ സ്വന്തമാക്കാനായി നമുക്ക് പരിശ്രമിക്കാം. ഈ ലോക ജീവിതത്തിൽ ദൈവകരുണ തിരുനാൾ ദിനമാണ് ഇത്രമാത്രം പ്രസാദരാവസ്ഥയുള്ളതായി ദൈവം പറയുക വിശുദ്ധ മരിയ ഫൗസ്റ്റീനോട്. അതിനുവേണ്ടി പറയുക, ദൈവകരുണയുടെ തിരുനാളിൽ ഒരുങ്ങണമെന്നാണ് പറയുക. 6 കാര്യങ്ങളിലൂടെയാണ് ഒരു വ്യക്തി ദൈവകരുണയുടെ തിരുനാൾ ദിനത്തിൽ പരിപൂർണമായ ദണ്ഡവിമോചനം നേടി ഇതുവരെയുള്ള സകല പാപങ്ങളും അതിൻ്റെ കാലിക ശിക്ഷയോടുകൂടി മോചനം ലഭിക്കാൻ ഇടയാക്കുക എന്ന് പറയുക. ദൈവകരുണയുടെ തിരുനാളിന്റെ പൂർണ്ണതയ്ക്കായി തിരുസഭ പഠിപ്പിക്കുന്നതും കർത്താവ് വിശുദ്ധ മരിയ ഫൗസ്റ്റിനെ വെളിപ്പെടുത്തുന്നതുമായ 6 നിർദ്ദേശങ്ങൾ പ്രകാരമാണ്. ഒന്നാമതായിട്ട് ദുഃഖവെള്ളിയാഴ്ച മുതൽ പുതുഞായറിന്റെ തലേദിവസം വരെയുള്ള 9 ദിവസങ്ങൾ 9 ഗണം ആത്മാക്കളെ സമർപ്പിച്ച് ദൈവകരുണയുടെ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കണം. രണ്ടാമതായിട്ട് പറയുക, ദൈവകരുണയുടെ തിരുനാളോടനുബന്ധിച്ച് പൂർണ്ണമായ മുഴുവൻ കുമ്പസാരം നടത്തി പാപമോചനം നേടണമെന്നുള്ളതാണ്. മൂന്നാമതായിട്ട് പറയുക, ദൈവകരുണയുടെ തിരുനാൾ ദിവസം, അതായത് പുതുഞായറാഴ്ച ദൈവകരുണയുടെ തിരുനാൾ അനുബന്ധിച്ച് നടത്തപ്പെടുന്ന വിശുദ്ധ കുർബാനയിൽ പൂർണ്ണമായി പങ്കുകൊള്ളുകയും യോഗ്യതയോടുകൂടി വിശുദ്ധ കുർബാനയും സ്വീകരിക്കണം. നാലാമതായി പറയുക, അന്നേ ദിവസം പരിശുദ്ധ മാർപ്പാപ്പയുടെ നിയോഗാർത്ഥം സ്വർഗസ്ഥനായ നന്മ നിറഞ്ഞ മറിയം തൃത്വസ്തുതി എന്നീ പ്രാർത്ഥനകൾ ഒരു പ്രാവശ്യം ചൊല്ലി പ്രാർത്ഥിക്കണം. അഞ്ചാമതായിട്ട് അന്നേ ദിവസം വൈദ്യൻ വെഞ്ചിരിക്കുന്ന ദൈവകരുണയുടെ ഛായാചിത്രം കണ്ട് വണങ്ങുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഈ 5 കാര്യങ്ങൾ ആത്മീയമായ കാര്യങ്ങൾ പറയുന്നതോടൊപ്പം ആറാമതായി ഒരു കാര്യം കൂടി കർത്താവും സഭയും പഠിപ്പിക്കുന്നുണ്ട്. ദൈവകരുണയുടെ പൂർത്തീകരണത്തിനായിട്ട് പറയുക, ആറാമതായിട്ട് കരുണയുടെ ഒരു പ്രവൃത്തിയെങ്കിലും, ഒരു കാരുണ്യ പ്രവൃത്തിയെങ്കിലും ചെയ്യുന്നതിലൂടെയാണ് ഈ പൂർണ്ണമായ ദണ്ഡവിമോചനം സ്വന്തമാക്കാൻ സാധിക്കുക. ഈ അപൂർവം നിറഞ്ഞ അനുഗ്രഹം നിറഞ്ഞ ഈ അവസ്ഥ സ്വന്തമാക്കാൻ നമുക്കും അവസരം കൈവരികയാണ്. ഈ ദിനം അത്രയും അനുഗ്രഹമുള്ള ദിനമായിക്കൊണ്ട് യോഗ്യതയോടുകൂടി ഈ ദിനത്തെ പൂർത്തീകരിക്കാനായിട്ട് നമുക്കൊന്നു ചേർന്ന് പരിശ്രമിക്കാം. വിശുദ്ധ മരിയ ഫൗസ്റ്റിനോട് കർത്താവ് പറയുന്നുണ്ട്, ദൈവകരുണയെ മനസ്സിലാക്കുകയും അതിനെ പ്രഘോഷിക്കുകയും ആ ദൈവകരുണയെ ആശ്രയിക്കുകയും ചെയ്യുന്ന ആത്മാവിന് ഈ ലോകത്തിലും വരാനിരിക്കുന്ന ലോകത്തിലും നിത്യജീവൻ അവകാശമാക്കാൻ സാധിക്കുമെന്നാണ് പറയുക. പ്രിയമുള്ളവർ, ഈ ദൈവകരുണ അനുഗ്രഹം നിറഞ്ഞ നല്ല സുദിനത്തിൽ കരുണയെ മനസ്സിലാക്കാനും കരുണയെ പ്രഘോഷിക്കുവാനും കരുണയോട് പ്രാർത്ഥിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. വിശുദ്ധ മരിയ ഫൗസ്റ്റിനോട് കർത്താവ് തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്, ഡയറിയിലൂടെ വെളിപ്പെടുത്തുന്നുണ്ട്, മൂന്ന് രീതിയിലാണ് ഒരാൾക്ക് ദൈവകരുണയെ ജീവിക്കാൻ സാധിക്കുക. ഒന്ന്, ദൈവകരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. കരുണയുടെ ജപമാലയും കരുണയുടെ മണിക്കൂറും കരുണയുടെ പ്രാർത്ഥനകൾ ചൊല്ലിക്കൊണ്ട് ദൈവകരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. രണ്ട്, അത് വാക്കുകളിലൂടെ കരുണ പ്രദർശിപ്പിക്കാൻ, ചുറ്റുമുള്ളവരോട് എൻ്റെ വാക്കുകളിലൂടെ ദൈവകരുണയെ പ്രഘോഷിക്കാനാണ് പറയുക. മൂന്നാമത് പറയുകയാണ്, പ്രാർത്ഥനയും പ്രഘോഷണവും മാത്രമുണ്ടായ പോരാ, മറിച്ച് കരുണയുടെ പ്രവൃത്തി കൂടി കൂടിച്ചേരുമ്പോഴാണ് ദൈവകരുണ പൂർണ്ണമാവുക. ചുറ്റുമുള്ളവരെ ഞാൻ സഹായിക്കുന്നതിലൂടെയും ബുദ്ധിമുട്ടേറുന്നവരെ ഞാൻ പരിഗണിക്കുന്നതിലൂടെയും എല്ലാം ഈ നന്മയുടെ കരുണയുടെ പ്രവൃത്തികൾ ചെയ്യുമ്പോഴാണ് കരുണയുടെ ജീവിതം പൂർണ്ണമാവുക. അതുകൊണ്ട് ഈ കരുണയുടെ തിരുനാൾ ആഘോഷിക്കുന്ന നല്ല വേളയിൽ നമുക്കും ദൈവത്തിൻ്റെ ഈ ആഹ്വാനം, വിശുദ്ധ മരിയ ഫൗസ്റ്റിന് ലഭിച്ച ആഹ്വാനം ഉൾക്കൊണ്ടുകൊണ്ട് ദൈവ കരുണ സ്വന്തമാക്കുന്നവരായി തീരാനായിട്ട് സാധിക്കാം. വിശുദ്ധ മരിയ ഫൗസ്റ്റീനയ്ക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് പറയുന്നൊരു കാര്യമുണ്ട്. തമ്പുരാന്റെ ആദ്യത്തെ വരവിനായി ഈ ലോകത്തെ ഒരുക്കുവാൻ സ്വർഗം എന്നെ പരിശുദ്ധ അമ്മയെ തിരഞ്ഞെടുത്തുവെങ്കിൽ രണ്ടാമത്തെ വരവിനായി വിധിയാളനായി ക്രിസ്തു ഈ ലോകത്തിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് കരുണയുടെ വാതിൽ ഈ ലോകത്തിലേക്ക് തുറന്നു കൊടുക്കുവാൻ നിന്നെ, അതായത് മരിയ ഫൗസ്റ്റീനയെ ദൈവം തിരഞ്ഞെടുത്തു എന്നാണ് പറയുക. അത് ആ കരുണ പ്രഘോഷിക്കാനാണ് പറയുക. ആദ്യം മരിയ ഫൗസ്റ്റീനോട് അത് പ്രാർത്ഥിക്കുവാനും തുടർന്ന് അത് അവളുടെ മഠത്തിലും ലോകം മുഴുവനും വ്യാപിക്കാൻ ഇടയാകുമെന്നാണ് പറയുക. പ്രിയമുള്ളവരെ, ആ ദൈവത്തിന്റെ വെളിപ്പെടുത്തൽ ആ വലിയ കരുണയെ ആശ്രയിച്ചുകൊണ്ട് അനുദിനം മുന്നോട്ട് പോകാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവകരുണയെ ആശ്രയിക്കാനുള്ള ഏറ്റവും നല്ല വഴി, അല്ലെ ആ തിരുനാളിന്റെ ചൈതന്യം ജീവിതത്തിലുടനീളം നിലനിർത്തുവാനുള്ള ഏറ്റവും നല്ല വഴി ദൈവകരുണയുടെ ജപമാല ചൊല്ലുന്നതും 3 മണി സമയത്ത് കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും മറ്റു കാരുണ്യ പ്രവൃത്തി ഏർപ്പെടുത്തുന്നതും കൂടിയാണ്. കരുണയുടെ ജപമാലയെക്കുറിച്ച് പ്രകാരമാണ് ദൈവം തന്നെ വെളിപ്പെടുത്തുക. ഈ ലോക ജീവിതത്തിൽ ആത്മാവിന് സ്വർഗത്തിലേക്ക് നടന്നെടുക്കാനുള്ള വഴി കൂടിയാണ് ദൈവകരുണയുടെ ജപമാലയായിട്ട് പറയുക. കരുണയെ മണിക്കൂറെ കുറിച്ച് കർത്താവ് പ്രകാരം പറയുക, ഞാൻ ഏറ്റവും അധികം വേദന സഹിച്ച, പീഡ സഹിച്ച മണിക്കൂറാണ് 3 മണി. ആ സമയത്ത് പ്രാർത്ഥിക്കുന്നവരിലേക്ക് അധികമായി കൃപ ഒഴുക്കുമെന്നാണ് പറയുക. പ്രിയമുള്ളവരെ, ഈ കരുണയുടെ അനുഗ്രഹം നിറഞ്ഞ നല്ല സുദിനത്തിൽ ദൈവകരുണയ്ക്കായിട്ട് നമുക്ക് യാചിക്കാം. നല്ല ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.